നമസ്കാരം. നമുക്ക് ഇന്നത്തെ വിഷയം വേറൊന്നുമല്ല, ഇലക്ഷൻ തന്നെയാണ്, തിരഞ്ഞെടുപ്പ്. തിരുവനന്തപുരത്തുള്ള ഇലക്ഷൻ്റെ ചൂട് വളരെ ശക്തമായിട്ട് നിൽക്കുകയാണ് ഈ പ്രാവശ്യം ലോക്സഭാ ഇലക്ഷന്. അപ്പോൾ ഇതുവരെ കണ്ട ഒരു മത്സരമല്ല ഇത്തവണ തിരുവനന്തപുരത്ത് നടക്കുക എന്നുള്ളത്. വളരെ ശക്തിയേറിയ, വളരെ ചൂടേറിയ ഒരു ത്രികോണ മത്സരം. ആ ത്രികോണ മത്സരത്തിലേക്ക് നമുക്കൊന്ന് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് നോക്കേണ്ടത് ശശി തരൂർ. ശശി തരൂർ ആരാണെന്ന് നമുക്ക് നോക്കാം. കാഴ്ചക്കൊക്കെ കൊള്ളാം, തരക്കേടൊന്നുമില്ല, നല്ല വെളുപ്പും ഒത്ത പൊക്കമൊക്കെ ഉണ്ട്, നല്ല സിമ്പിള കുട്ടപ്പനാണ് നമ്മുടെ അണ്ണൻ. ലണ്ടനിൽ ജനിച്ച് ഇന്ത്യയിൽ വളർന്നതും 1975 ഡൽഹിയിൽ നിന്ന് ബിരുദം നേടിയ തരൂർ ലോകമെമ്പാടും പ്രവർത്തിച്ചു എന്നുള്ളതാണ് ആകെ ഒരു മുതൽക്കൂട്ട്. 78 മുതൽ 2007 വരെ യുണൈറ്റഡ് നേഷൻസിന്റെ കരിയർ ഉദ്യോഗസ്ഥനായിരുന്നു തരൂർ. 96 കോഫി അന്നന്റെ എക്സിക്യൂട്ടീവ് അസിസ്റ്റന്റായി നിയമിച്ചു. 2001 Communication and Public Information Under Secretary General എന്ന പദവിയിലേക്ക് ഉയരുകയും 2003 ഇദ്ദേഹത്തിന്റെ ഭാഷാ പ്രാവീണ്യം, ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും ഒക്കെ കണക്കിലാക്കി ബഹുഭാഷാവാദത്തിനായുള്ള ഐക്യരാഷ്ട്രസഭയുടെ കോർഡിനേറ്ററായി അധിക ചുമതലയും നൽകി. 2007 തരൂർ അണ്ടർ സെക്രട്ടറി ജനറൽ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുകയും ഏപ്രിൽ 1-ന് രാജ്യം വിടുകയും ചെയ്തു. കാരണം അവിടെ ഇലക്ഷനിൽ മത്സരിച്ചു, പിന്നീട് നല്ലൊരു തോൽവി സംഭവിച്ചു. തോൽവിയിൽ മനസ്സുകൊണ്ട് പതർന്ന ഒരു പിഞ്ച് മനസ്സാണ് അണ്ണൻ്റേത്. അല്ലെങ്കിൽ വേണ്ട പരിഗണന കിട്ടിയില്ലെങ്കിൽ ഒരു സ്ഥലത്തും അണ്ണൻ നിൽക്കില്ലെന്നേ, അവിടെ നിന്ന് അപ്പോഴേ സ്കൂട്ടിയും. അങ്ങനെ തരൂർ ഇന്ത്യയിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ ബ്രിട്ടനിൽ നിന്നും കയറി വരികയാണ്. ഈ സംഭവങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു താരപരിവേഷം ഉണ്ടാക്കിക്കൊണ്ട് 2009 തരൂർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നുകൊണ്ട് തൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുകയും 3 തവണ തിരുവനന്തപുരത്ത് നിന്ന് congress പാർട്ടിയെ പ്രതിനിധീകരിച്ച് വിജയിച്ച് പാർലമെന്റ് അംഗമാകുകയും ചെയ്തു. congress നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ കാലത്ത് തരൂർ വിദേശകാര്യ സഹമന്ത്രിയായി സേവനമനുഷ്ഠിക്കുകയും ഗാന്ധിമാരുടെ വിശ്വസ്തനല്ലാത്ത തരൂരിനെ മല്ലികാർജുൻ ഖാർഗെ പരാജയപ്പെടുത്തി 2022 പാർട്ടി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന തീരുമാനമെടുക്കുന്ന ബോഡിയായ congress വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് തരൂർ. എന്നിട്ട് ഇതുവരെയും ഒരു തീരുമാനങ്ങൾ എടുക്കുവാനോ താനെടുക്കുന്ന തീരുമാനങ്ങൾ മല്ലികാർജുനൻ ഖാർഗെ അടങ്ങുന്ന കമ്മിറ്റി അംഗീകരിക്കുകയോ ഉത്തരേന്ത്യൻ ലോബികൾക്കെതിരെ പിടിച്ചു നിൽക്കുവാനോ കഴിയാതെ കിടന്ന നക്ഷത്രക്കാലെണ്ണയാണ് നമ്മുടെ തരൂരണ്ണൻ. ഇവിടുന്ന് പാർട്ടിയെ വളർത്താനായിട്ട് അങ്ങോട്ട് പോകുന്ന ഒരു മലയാളിയെയും ഇറ്റലി അമ്മായിയുടെ ആൾക്കാർ വച്ചു പൊറിപ്പിക്കില്ല. UN അസംബ്ലിയിലും ഒന്നും ആകാൻ അണ്ണന് കഴിഞ്ഞില്ല. പകരം ഇവിടെയും ഒരു ചുക്കും ചെയ്യാൻ കഴിയാതെ അണ്ണൻ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ട് ഓടുമ്പോഴാണ് അല്പം മനസമാധാനം വേണമെന്ന ചിന്തയിൽ സ്ത്രീകളുമായി ചങ്ങാത്തം കൂടാൻ തീരുമാനിച്ചത്. അപ്പൊ ഈ മലയാളികളാണെങ്കിൽ അതിനും സമ്മതിക്കില്ല അല്ലെ, എന്ത് ചെയ്യുമെന്ന് പറയാ. ചുരുക്കി പറഞ്ഞ നമ്മുടെ തിരുവനന്തപുരത്തിന് അണ്ണനെ കൊണ്ട് ഇന്നേ വരെ ഒരു ഉപയോഗം കിട്ടിയിട്ടില്ല എന്ന് മാത്രം പറയുന്നതാണ് വാസ്തവം. പിന്നെ അപ്പൊ ചോദിക്കാം, പിന്നെ എന്തിനാണ് അണ്ണനെ മാത്രം എപ്പോഴും ജയിപ്പിക്കുന്നതെന്ന്?
അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, അണ്ണനെ വെല്ലുന്ന ഒരാളെ ഇതുവരെ എതിരാളികൾക്ക് മെനയാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ദേ കിടക്കുന്നു അടുത്തയാള്, pannyanraveendran. കാണുമ്പോൾ കൊള്ളാം, മുടിയൊക്കെ അങ്ങ് നീട്ടി വളർത്തിയ ഒരു സംഭവം തന്നെ അണ്ണനും. പക്ഷേ പാവം 25,000 രൂപ കൊണ്ട് ജീവിക്കുന്ന കുടുംബത്തെ പോലും ഒപ്പം കൂട്ടാൻ കഴിയാത്ത ഒരു പാവം. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇത് അണ്ണൻ തന്നെ നേരത്തെ പറഞ്ഞ. അത്ര കഷ്ടപ്പാടാണ് അണ്ണന്. അണ്ണൻ പക്ഷേ ഒരു പാവം നിർഗുണ പരബ്രഹ്മം. പുള്ളി തന്നെ പറയുന്നുണ്ട്, എന്നെ കൊണ്ടൊന്നിനും പറ്റത്തില്ല, എനിക്കിത്രയൊക്കെ പ്രായമായി, പോരാത്തതിന് ദാ കുറേ അസുഖങ്ങളും, പിന്നെ പാർട്ടി പറയുന്നതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടും കിട്ടുന്ന വരുമാനങ്ങളൊന്നും കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ ഈ പെടാപ്പാടും സാഹസത്തിനൊക്കെ മുതിരുന്നത് എന്ന് പാവ അണ്ണൻ പറയുന്നുണ്ട്. എന്നാ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ആർക്കും ഒരു ഉപയോഗവുമില്ലാത്തതിനേക്കാളും നല്ലത് വീട്ടിൽ പോയി വിശ്രമിക്കാതെ യാതൊരു ഉളുപ്പുമില്ലാതെ ഈ തൊലിക്കട്ടിയെ പ്രശംസിക്കാതെ ഒരു നിവർത്തിയില്ല എൻ്റെ പൊന്നണ്ണ. കിട്ടുന്ന ഒരു പ്രിവിലേജും കളയാതെ പള്ള വീർപ്പിച്ച് ആചാര വെടിയും മുഴക്കി മരിക്കുക, അതാണ് പന്നിയണ്ണൻ്റെ ഇപ്പോഴത്തെ ഉന്നം. ഈ രണ്ടെണ്ണത്തിനെയും കൊണ്ട് ഇത്രയും കാലം ഇല്ലാത്ത ഗുണം ഇനി ഒരിക്കലും ഉണ്ടാവാൻ പോണില്ല. അപ്പോഴാണ് ഈ പഴമുണ്ണി അണ്ണന്മാരെ ചവിട്ടിക്കളയാൻ വേണ്ടി BJPക്ക് ഒരു ബുദ്ധി തോന്നിയത്. തിരുവനന്തപുരത്തിന് ശക്തനായ ഒരു അമരക്കാരൻ വേണം. ഓഹ്, ഈ രണ്ട് പഴമുണ്ണികളെ കാര്യം പറഞ്ഞ് ഞാൻ ഒരുമാതിരിയായി. ഇനി നമുക്ക് സീരിയസ് ആയിട്ട് വരാം. തിരുവനന്തപുരത്തിന് ശക്തനായ ഒരു അമരക്കാരൻ വേണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിന് പറ്റിയത് rajeevchandrasekhar തന്നെയാണ്. ഉള്ള കാര്യം അങ്ങ് പറയാലോ, പേര് പോലെ തന്നെ സ്ട്രോങ് ആണ് അണ്ണൻ rajeevchandrasekhar. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആരാണ് ഇയാൾ, എവിടെയുള്ള ആള്, ഇയാളെ കൊണ്ട് എന്തെങ്കിലും പറ്റുമോ? ഓ, നമുക്കൊന്നും അറിയില്ല ആരാണെന്ന്. അപ്പോഴാണ് ഒരെണ്ണം ചോദിക്കുന്നത്, ഓ ആര് വന്നാലും നമുക്കെന്താ, നമ്മൾ ജോലി ചെയ്താൽ നമുക്ക് ജീവിക്കാം. അത് ശരിയാ, ദാ അത് ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ നിങ്ങൾ തന്നെയല്ലേ തിരഞ്ഞെടുക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെയും ഇങ്ങനെയും ഒക്കെ തോന്നിപ്പോകുന്നത്. നിങ്ങൾ ജോലി ചെയ്തോ, നിങ്ങൾ ചെയ്തോ, പക്ഷെ നിങ്ങളുടെ തലമുറയ്ക്ക് ജോലി വേണ്ടേ? ഇനി നിങ്ങൾ ഒന്ന് ചെറുതായിട്ട് ആലോചിച്ച് നോക്കൂ. BJP തിരുവനന്തപുരത്ത് ഒട്ടേറെ വികസനം വേണ്ടിടത്തും തൊഴിൽ വേണ്ടിടത്തും ഒന്നുമല്ലാത്ത ഒരാളെ കൊണ്ടുനിർത്തി സമയം പാഴാക്കി കളയൂ ഇല്ല. ഇനിയും മനസ്സിലായില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഈ ആളിൻ്റെ വ്യക്തി ഗുണങ്ങളൊന്ന് പറഞ്ഞുതരാം. അത് കേട്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക വേണോ വേണ്ടയോ എന്ന്. rajeevchandrasekhar ലോകത്ത് ആദ്യമായി കമ്പ്യൂട്ടർ സാങ്കേതികത ഉണ്ടായത് 1970കളിലാണ്. 1970കളുടെ അവസാനം 80, 86 എന്ന മൈക്രോ പ്രോസസർ ചിപ്പ് നിർമ്മിച്ച് ഇന്റൽ ലോക വിപണിയിൽ ശ്രദ്ധ നേടി. 1993 ആ സീരീസിലെ 5th ജനറേഷനായ ഇന്റൽ പെന്റിയം ലോകത്തിന് മുൻപിൽ അവതരിപ്പിച്ചു. പെന്റിയം ചിപ്പുകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഇന്ത്യൻ വംശജനായ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ വിനോദ് ഹാമാണ്. അദ്ദേഹം 1980കളിൽ സമർത്ഥനായ മറ്റൊരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനെ തൻ്റെ ഗവേഷണ കുടുംബത്തിലേക്ക് തിരഞ്ഞെടുത്തു. അന്ന് വിനോദ് ഹാമിന്റെ ഗവേഷണ സംഘത്തിലെ പ്രധാനിയായിരുന്നു ആ ചെറുപ്പക്കാരൻ. തൻ്റെ ജന്മനാട്ടിലേക്ക് തിരിച്ചു വന്ന് തൻ്റെ അറിവും പ്രാഗൽഭ്യവും ഉപയോഗിച്ച് ഒരു തൊഴിൽ ദാതാവായി BPL mobile എന്ന ടെലികോം കമ്പനിക്ക് അടിത്തറ പാകി.
ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്ത് തൻ്റെതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ചു. BPL കമ്പനിയെ 100 കോടിയിലധികം വിറ്റുവരവുള്ള ഒരു പടുകൂറ്റൻ കമ്പനിയാക്കി മാറ്റി. അന്നത്തെ കഠിനാധ്വാനിയും സ്ഥിരോത്സാഹിയുമായ ആ ചെറുപ്പക്കാരൻ ഇന്ന് കേന്ദ്ര ഇൻഫർമേഷൻ മന്ത്രാലയം ഭരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹമാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. തൃശ്ശൂർക്കാരനായ എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ചന്ദ്രശേഖരന്റെ മകൻ. തൻ്റെ ബാല്യകാലം എയർഫോഴ്സ് ബേസുകളിലും കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ചിലവിട്ട ഒരു നല്ല ദേശീയവാദി. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ചിക്കാഗോയിലെ ഇല്ലനോയ്ഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും എഞ്ചിനീയറിംഗിൽ പഠനം നടത്തിയ ഇന്ത്യയിലെ മൊബൈൽ ഫോൺ വിപ്ലവത്തിലെ അമരക്കാരനായ ടെക്നോക്രാറ്റ്. ജീവത്യാഗം ചെയ്ത നമ്മുടെ സൈനികരുടെ കുടുംബത്തിനും വിധവകൾക്കുമായി ഫ്ലാഗ്സ് ഓഫ് ഓണർ ഫൗണ്ടേഷൻ രൂപീകരിച്ച മനുഷ്യസ്നേഹി. 2015 മോഡി സർക്കാർ സാക്ഷാത്കരിച്ച വൺ റാങ്ക് വൺ പെൻഷൻ എന്ന വിപ്ലവകരമായ മാറ്റത്തിനായി ഒരു പതിറ്റാണ്ടോളം പൊരുതിയ പോരാളി. OROP നിലവിൽ വരുത്തുന്നതിനായി, അതായത് വൺ റാങ്ക് വൺ പെൻഷൻ, അതിനുവേണ്ടി സമരം ചെയ്ത പൂർവ്വ സൈനികരോട് ചർച്ച നടത്തി അവരെ സമരത്തിൽ നിന്ന് പിൻവലിച്ച് കേന്ദ്രത്തിൽ നിന്നും അനുകൂല തീരുമാനം കൈക്കൊണ്ട വ്യക്തി. IT നയങ്ങൾ രൂപീകരിക്കുന്നതിൽ പ്രധാനി. 99-2002 കാലഘട്ടത്തിൽ ഒരേ സമയം ദേശീയ IT മന്ത്രാലയത്തിലെ ഉപദേശക സമിതിയിലും പ്രധാനമന്ത്രിയുടെ വ്യവസായ വികസന കൗൺസിലിലും അംഗമാണ്. പ്രതിരോധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ധനകാര്യ കൺസൾട്ടേറ്റീവ്, NCC ഉപദേശക സമിതി അടക്കം നിരവധി പാർലമെന്ററി കമ്മിറ്റികളിലടക്കം സുപ്രധാന അംഗം. ഭാരതത്തെ ആകമാനം വിറപ്പിച്ച congress ഭരണകാലത്തെ ഏറ്റവും വലിയ അഴിമതികളിലൊന്നായ 2G അഴിമതി പുറത്തു കൊണ്ടുവന്നയാൾ. വിജയ് മല്യ നടത്തിയ വമ്പൻ ലോൺ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്ന വ്യക്തി. സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ congress കൊണ്ടുവന്ന കരിനിയമമായ 66Aക്കെതിരെ ശക്തിയുക്തം പോരാടിയ ആൾ. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അനേകം വിശേഷ പട്ടങ്ങളുള്ള ആളാണ് ഈ രാജീവ് ചന്ദ്രശേഖർ. ഓ, അപ്പൊ എന്തോന്ന് പറയുന്നു? ഇതൊക്കെ പോരെ മച്ചന്മാരെ നമുക്ക് തിരുവനന്തപുരത്തിന്റെ വികസന നായകനെ കണ്ടെത്താൻ?